ഹലോ കൂട്ടുകാരെ, എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ഓണത്തിൻ്റെ ചെറിയ ചെറിയ വീഡിയോസാണ്. എന്താണെന്ന് വെച്ചാൽ കൃത്യമായിട്ടൊരു വീഡിയോ എടുത്തിട്ടില്ല, ആടുന്ന് ഇവിടുന്ന് കാട്ടിക്കൂട്ടിയിട്ട് ഓരോ വീഡിയോ ഒപ്പിച്ചതാണ്. പിന്നെ എൻ്റെ വീട്ടിലായിരുന്നില്ല ഇപ്രാവശ്യം ഓണാഘോഷം, ബിജുവേട്ടൻ്റെ പെങ്ങളെ വീട്ടിലേനു. അപ്പം നമ്മളെ വീട്ടിലിട്ട പൂവാന്ന് ആദ്യം കണ്ടത്. അതിനകത്ത് ഞാൻ ഇടാൻ വിചാരിച്ചതും എനിക്ക് ആയിപ്പോയ പൂവാന്ന് അതിനകത്ത് ആദ്യം രണ്ട് കള്ളിയിലായിട്ട് കൊടുത്തത്. പിന്നെ ബിജുവേട്ടൻ്റെ പെങ്ങളെ വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഞാൻ ഒരുപാട് ലേറ്റായിന്. അപ്പോൾ കറിയും നല്ല വിഭവങ്ങളെല്ലാം ആദ്യമേ ആയിനി. പിന്നെ വിളമ്പി കൊടുക്കാനങ്ങ് നിൽക്കാമെന്ന് വെച്ചിട്ട് എനിക്ക് വിളമ്പി കൊടുത്ത് അപ്പോൾ എനിക്ക് തോന്നിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ ആദ്യം ആദ്യം ഇരുന്നത് കുറേ കുട്ടികളാണ് ആദ്യം ആദ്യം ഇരുന്നത്. അപ്പോൾ അവർക്ക് എല്ലാം വിളമ്പി കൊടുത്ത് അവർ തിന്നുന്ന വീഡിയോ എടുക്കുന്നുണ്ടപ്പോൾ അവരെല്ലാം കയ്യിലെ കൊണ്ട് മുഖം മറിച്ച് കണ്ടോ, എല്ലാവരും മുഖം മറിച്ചിട്ട് കാണുന്നില്ല അതിൽ. പിന്നെ പിന്നെ ഓരോരോ ഫോട്ടോസ് എടുത്ത്. ഇതാണ് നമ്മളെ സദ്യേൻ്റെ ഫോട്ടോ. ഇതെല്ലാം ഫോട്ടോസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടെടുത്ത വീഡിയോ ആണ്. ഇതിവർ ആമിയും ശ്രീവിയെല്ലാം പിന്നെ ചോറ് തിന്നതിൻ്റെ വീഡിയോസ്. ചോറെല്ലാം തിന്നേരാണ് പൂവിൻ്റെ അപ്പുറം നിന്നിട്ടൊരു ഫോട്ടോ എടുക്കുക, കോടി എടുത്തതിൻ്റെ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഇതാണ് ആമീൻ്റെയും ശ്രീവിൻ്റെയും ഇപ്രാവശ്യത്തെ ഓണക്കോടി എന്ന് പറയുന്നത്. പിന്നെ ഒരു ഫാമിലി ഫോട്ടോസ് എടുക്കാമെന്ന് വെച്ചാൽ ഇതെല്ലാം എത്രയോ കാലത്തിന് ശേഷം തന്നെ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫാമിലി ഫോട്ടോസെല്ലാം എടുക്കുന്നത് തന്നെ. ഇതിൽ രണ്ടാളെ കുറവുണ്ട്. ബിജുവേട്ടന് വേറൊരു ഏട്ടനോ ഒരു ഏട്ടൻ്റെ ഭാര്യയും കൂടി ഇല്ല. അവർക്ക് ഇപ്രാവശ്യം ഓണമില്ലാത്തതുകൊണ്ട് അവർ വന്നിട്ടില്ല. ഇങ്ങനെ അബിയാണ് ഫോട്ടോ എടുക്കുന്ന ആൾ. ഫോട്ടോ എടുത്ത് കഴിഞ്ഞേരം പിള്ളേർ കളിക്കാൻ തുടങ്ങി. കളി കാര്യമായപ്പോൾ സുന്ദരിക്ക് പൊട്ട് കുത്തൽ കളിക്കാൻ തുടങ്ങി. ഞാൻ മത്സരിച്ചിട്ടില്ല, പിള്ളേരാണ് കളിച്ചത്. ഇതിപ്പോൾ ഞങ്ങളെ മോനാണ് അബി. ഓൻ കള്ളക്കളി കളിച്ചിട്ട് ജയിക്കുകയും ചെയ്തു. പിന്നെ ബിജുവേട്ടനും കളിക്കുന്നുണ്ട്. അങ്ങനെ ഈ കളിയോടുകൂടി നമ്മുടെ ഇപ്രാവശ്യത്തെ ഓണാഘോഷം കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക പ്ലീസ്.